ഞാൻ ആദ്യം താമസിച്ചത് ജെർസി സിറ്റിയുടെ തൊട്ട് ഫ്രണ്ടിൽ അവരുടെ ഗരാജ് അതിൻ്റെ ലോക്ക് പൊട്ടിപ്പോയി തന്നെ താഴേക്ക് വീണതാണ്. അപ്പോൾ ഫാമിലി പുറത്തായിരുന്നു. അവർ വിചാരിച്ചു അകത്ത് ആരോ കയറി എന്നുള്ളൊരു സംശയം. ഞാൻ നിൽക്കുന്ന സമയത്താണ് ഫോൺ വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു വിത്തിൻ ഒരു 2 മിനിറ്റ് പോലും എടുത്തില്ല. അത് വൺ വേ റോഡാണ്. പക്ഷേ രണ്ട് സൈഡിൽ നിന്നും പോലീസ് വണ്ടികളും ആംബുലൻസ്, ഫയർഫോഴ്സ് എല്ലാം കൂടി ഒരുമിച്ചാണ് എത്തിയത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
വർക്കാന്ന്. അതിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പോലീസ് റേഡിയോ റൂമിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തായതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ അതിനെ വ്യക്തമായൊരു ക്ലാരിറ്റിയോടെ പറയാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ 911 വിളിക്കുകയാണ്. ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരാൾ 911 വിളിച്ചിട്ട് പറയണം, എൻ്റെ ലൊക്കേഷൻ ഇതാണ്, എൻ്റെ വീട്ടിലിങ്ങനെ തീ പിടിച്ചു, അല്ലെങ്കിൽ ഇവിടെ വെടിവെപ്പ് നടന്നു, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഉണ്ട്. അപ്പോൾ പോലീസ് ഓട്ടോമാറ്റിക്കലി അന്നേരം ഈ ഡിസ്പാച്ച് കോൾ ടേക്കർ എന്ന് പറയും. നമ്മൾ കോൾ ടേക്കർ കോൾ എടുക്കുന്ന സമയത്ത് തന്നെ അഡ്രസ്സ് ഇട്ടിട്ട് ഉടനെ തന്നെ ഈ സെയിം കോൾ തന്നെയാണ് ഫയർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇത് റേഡിയോ റൂമുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും ഒരു ഡിസ്പാച്ചർ ഉടനെ തന്നെ കോൾ ടേക്കർ ഈ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ട ഇൻഫർമേഷൻ, അപ്പോൾ നമ്മൾ പറയുകയാണ് ഇപ്പോൾ ഒരാൾ ബ്ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പോലീസിന് ഈ ബ്ലീഡിങ്ങിനുള്ള സിസ്റ്റംസ് പോലീസിൻ്റെ കയ്യിലില്ല, അല്ല അത്യാവശ്യമല്ലാതെ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അപ്പോൾ ബ്ലീഡ് ചെയ്യാൻ വേണ്ടി അവർ ആംബുലൻസിനെ ഇത് ചെയ്യും. അപ്പോൾ അല്ല ഈ പറയുന്ന പോലെ ഒരു ബിൽഡിംഗ് കൊളാപ്സായി, അപ്പോൾ പോലീസ് കോൾ എടുക്കുന്നുണ്ടെങ്കിൽ അവർ പറയുകയാണ് ഈ ബിൽഡിംഗ് കൊളാപ്സായി. അപ്പോൾ പോലീസിന് വേണ്ട ഇൻഫർമേഷൻ, ലൊക്കേഷൻ എവിടെയാണ് ഈ ബ്ലോക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പോലീസിന് വേണ്ട ഇൻഫർമേഷൻ, പോലീസിൻ്റെ സൈഡിലുള്ള കോൾ ടേക്കർ എടുക്കുന്ന സെയിം ടൈമിൽ തന്നെയാണ് കോൾ കണക്ട് ചെയ്തിരിക്കുകയാണ് ഏതാ ഫയർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട്. ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൽ ആ സമയത്ത് ചോദിക്കും അവർ, നമ്മൾ സെയിം ചോദ്യമായിരിക്കും ചോദിക്കുക, എത്ര പേരുണ്ടായിരുന്നു അല്ലെങ്കിൽ എത്ര പേർക്ക് അപകടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഇവർ ആംബുലൻസിന് വേണ്ട ഇൻഫർമേഷനും അതേ സെയിം ടൈമിൽ തന്നെ ഇവർ ഫയർഫോഴ്സിന് വേണ്ട, ഇപ്പോൾ തീ പിടിച്ചതാണെന്നുണ്ടെങ്കിൽ അവർ ഒരേ സമയത്ത് ഈ സെയിം മൂന്ന് പേരും ഒരേ സമയമാണ് ഡിസ്പാച്ച് ചെയ്യപ്പെടുന്നത്. അതൊരു ഗ്രേറ്റ് സിസ്റ്റം തന്നെയാണ്. കാരണം ഇപ്പോൾ പോലീസ് ചെന്നിട്ട് അയ്യോ എനിക്കിനി ആംബുലൻസ് വേണമെന്ന് പറഞ്ഞ് വരുത്തുന്നതിലുപരി ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ലോക്കൽ അല്ലെങ്കിൽ ഷൂട്ടിങ് ഇതെല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം ആംബുലൻസിൻ്റെ ആവശ്യം ഉള്ള കോളുകളാണ്.
അത്
അപ്പോൾ ഓട്ടോമാറ്റിക്കലി കോൾ എടുക്കുന്ന ആൾ ഉടനെ തന്നെ ഈ ഫയർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്യും ആ സെയിം കോൾ. അങ്ങനെയാണ് ഈ മൂന്ന് ഇത് സിസ്റ്റങ്ങൾ ഒരേ സമയത്ത് ഡിസ്പാച്ച് ചെയ്യപ്പെടുന്നത്. അതാകുമ്പം സമയം സേവ് ചെയ്യാൻ പറ്റും ആൾക്ക്
നിസ്സാര നിമിഷ സമയം കൊണ്ട് ഇതെല്ലാം നടന്നിരിക്കും.
ഒരേ സെയിം ടൈമിൽ തന്നെ. അപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ പോലീസിനെ മാത്രം വിളിക്കും.
ചില ചില കോളുകളൊക്കെ ആ സ്പോട്ടിൽ എത്തണവരെ നിലനിർത്തുന്നു തോന്നുന്നു അല്ലേ, കട്ട് ചെയ്യാണ്ട്.
കറക്റ്റ്. കാരണം ഇപ്പോൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും നടക്കുകയാണ്, ഇപ്പോൾ ഒരാൾ വീട്ടിൽ കയറി, ഇപ്പോൾ നമ്മൾ വിളിച്ചു എൻ്റെ വീട്ടിൻ്റെ ബേസ്മെൻറ്റിൽ ആരോ കയറി എന്ന് തോന്നിയാൽ ഈ കോൾ എടുക്കുന്ന ആൾ ആ കോളിൽ തന്നെ ഇരിക്കും. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കും ഇൻസ്ട്രക്ഷൻസ്, ഓക്കെ നിങ്ങൾ പിന്നെ മുറി പോയി ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ പോലീസിന് അതേസമയം തന്നെ ഈ ഇൻഫർമേഷൻ ഡിസ്പാച്ചർ വഴി പോലീസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവരിയ്ക്കുന്ന റൂം ഏതാണ്, അവിടെ അവരിയ്പ്പുണ്ട്, താഴെ എവിടെയാണ് ഇവർ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ മൂന്ന് വഴി നടക്കുകയാണ്. ഒരാൾ കോൾ ടേക്ക് ചെയ്യുന്ന കോൾ ഇൻഫർമേഷൻ ടൈപ്പ് ചെയ്യുന്നതും അതേസമയം ഡിസ്പാച്ചർ അതേപോലെ പോലീസിനോട് ഇന്നിടത്താണ് ആൾ ഇരിക്കുന്നത് അല്ലെങ്കിൽ ഇന്നിടത്താണ് സൗണ്ട് കേൾക്കുന്നത്. ഈ പറഞ്ഞ പോലെ അത് അവർ പോലീസ് ചെന്ന് പോലീസിനെ കാണുന്നിടം വരെ ആ കോള് അവർ കണ്ടിന്യൂ ചെയ്യും. അത് പറഞ്ഞ പോലെ അതുപോലെ വലിയ വലിയ എമർജൻസി സിറ്റുവേഷനിൽ നോൺ സ്റ്റോപ്പ് ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ, അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. Communication is important.
കാരണം ചെറിയ രസകരമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വൈഫ് മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിൽ എന്തോ ഒരു അനക്കം കേട്ടിട്ട് ഈ പറഞ്ഞ പോണം 911 വിളിച്ചു. ഒരു ഫോണിൽ നിർത്തി. കഴിഞ്ഞൊരു കുറച്ച് നേരം കഴിഞ്ഞ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ പോലീസിനോട് പറയാണ്, ഒരാളല്ല മൂന്നോ നാലോ പേരുണ്ട് ബാക്കിൽ എന്ന് പറയാണ്. അപ്പോൾ പോലീസ് പറഞ്ഞു, പേടിക്കണ്ട, ഇപ്പം ബാക്കിൽ ഞങ്ങളാണ്.
പോരെ. ആ, കറക്റ്റ്. അതാണ്, അതാ പറഞ്ഞത്. അപ്പോൾ പോലീസ് വന്ന് അവർ ആരാണെന്ന് അറിയുന്നിടം വരെ അല്ല എന്താണ് നടക്കുന്നത്. ഇപ്പം ചില സമയത്ത് ഇൻസിഡൻറ്റ് നടന്നപ്പം ഈ കോൾ എടുത്ത ആൾ പറഞ്ഞു കൊടുത്ത് CPR ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് ആൾക്കാരുടെ ലൈഫ് സേവ് ചെയ്ത ഇൻസിഡൻസ് വരെ ഉണ്ട്.
ആ.
അപ്പം കോൾ ടേക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ എന്ത് പറയണം, എന്ത് ഇൻഫർമേഷൻ ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ളത്. അത് ഒരു വളരെ ഒരു ഗ്രേറ്റ് സിസ്റ്റം തന്നെയാണ് ഇവിടെ ഉള്ളത്.